യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ലഹരി മാഫിയയെ അമർച്ച ചെയ്യുമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കൺവെൻഷനും ആദരവും കാരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സന്ദീപ് വാര്യർ.
നമ്മൾ ഓരോരുത്തരും ആ ജനങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഇനിയുള്ള ഓരോ നിമിഷവും ഒറ്റക്കെട്ടായി ഒത്തൊരുമയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ജനങ്ങളോട് ചെയ്യേണ്ട കടമ എന്ന് പറയുന്നത്. നമ്മളത് ചെയ്യാതിരുന്നാൽ കേരളത്തിലെ ജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന അനീതിയായി പോകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഐക്യബോധത്തോടുകൂടി, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഈ പിണറായി വിജയൻ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ട സമയമാണ്. വാസ്തവത്തിൽ ലോകത്ത് സ്ത്രീകൾ മുൻകൈയെടുത്ത് നടത്തിയ രാഷ്ട്രീയ ക്യാമ്പയിനുകളിൽ ഏറ്റവും വലുത്, ഏറ്റവും ദൈർഘ്യമേറിയത് ഞാൻ പരിശോധിച്ചപ്പോൾ അത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ സ്ത്രീകൾ ഒത്തൊരുമിച്ച് ഏകദേശം 2 വർഷത്തോളം എടുത്ത് നടത്തിയിട്ടുള്ള മദ്യവിരുദ്ധ ക്യാമ്പയിൻ.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിലെ പ്രവർത്തനത്തിനും നേതൃത്വത്തിനും അംഗീകാരമായി Mary Jolly, professor K S Siraj, C P Salih, Fazlu Rahan എന്നിവരെ ആദരിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ദീപു കരുണാകരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. 100 ക്യാൻസർ രോഗികൾക്ക് സി.പി. മുഹമ്മദ് ട്രസ്റ്റിന്റെ ധനസഹായം കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വിതരണം ചെയ്തു. ക്യാൻസർ ബാധിതയായി മരണപ്പെട്ട മാതാവിന്റെ ഓർമ്മയ്ക്കായാണ് ക്യാൻസർ രോഗികൾക്കായി ഈ സഹായം നൽകുന്നതെന്ന് സി.പി. സാലിഹ് പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി എന്നിവർ മുഖ്യാതിഥികളായി. കെപിസിസി നിർവാഹക സമിതി അംഗം M K Abdul Salam, Kaipamangalam block Congress committee president Sunil P Menon, Kodungallur block Congress committee president E S Sabu, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി ടി.എം. കുഞ്ഞുമൊയ്തീൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശാ കമറുദ്ദീൻ, പ്രവിന്ദ വിജുമോൻ, നേതാക്കളായ C B Jayalakshmi teacher, Sarojini Sivadasan, R B Muhammad Ali, P K Abdul Rahman master, Saju Thomas, Nasar Karukappadath, Josmi Titus, K S Rajeevan എന്നിവർ സംസാരിച്ചു.